ശബ്ദരേഖ വനവഴി. രചനയും ശബ്ദാവിഷ്കാരവും രവി കൊമ്മേരി.
ഒന്ന് നിൽക്ക, എവിടേക്കായി യാത്ര? വഴിതെറ്റി വന്നതാണോ ഇവിടെ? ഇത് വനമാണ് കുട്ടി, വനം. പകലും രാത്രിയും ഒരുപോലെ ഇരുട്ട് പരക്കുന്ന വനം. പക്ഷേ തന്നെ കണ്ടിട്ട് വഴിതെറ്റി വന്നതാവാൻ തരമില്ലല്ലോ കുട്ടിയെ. എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ? എവിടെന്നാ നീ വരണേ? എങ്ങോട്ടാ നീ പോണേ? എന്താ നിന്റെ യാത്രയുടെ ലക്ഷ്യം? കലക്കവെള്ളത്തിന്റെ വഴി തേടി കാനനപാത തിരഞ്ഞ കാട്ടുപൂച്ചയെ പോലെയാണോ നീ? എന്നാൽ ഒന്നോർത്തോ, ആര്യന്മാരുടെ വരവോടെ ആറാട്ട് നിർത്തിപ്പോയ വേടന്മാരുടെ കാടല്ലേതിപ്പോ. കതിരും പതിരും തിരിച്ചറിഞ്ഞ് കടന്നലുകൾ കൂടുകൂട്ടിയ ഘോര വനമാണ്. മാനിഷാദ പാടാൻ ഇവിടെ ആരും വരില്ല കുട്ടി. തവം ചെയ്ത് നേടിയ മോക്ഷമന്ത്രത്തിന്റെ ഉച്ചാരണങ്ങളെക്കാൾ പത്തിരട്ടി ഉച്ചത്തിൽ കാട്ടുമൃഗങ്ങളുടെ ഗർജനങ്ങളാകും. കരുതിയിരിക്കുക, ഏതോ നിഗൂഢതയിൽ നീ എത്തിപ്പെട്ട ഈ വനം നിന്റെ സഞ്ചാരത്തിന് യോജിച്ചതല്ല കുട്ടി. പോയിക്കോ, നീ തിരിച്ചു പോയിക്കോ. ദാ ആ മലമുകളിൽ ഏതോ ഒരസ്ത്രത്തിന്റെ അഗ്രം നിന്റെ ജീവന് വേണ്ടി കൊതിക്കുന്നത് പോലൊരു തോന്നൽ. അവൻ വരും, കാടിളക്കി കാട്ടുമൃഗങ്ങളുടെ കൂട്ടുപിടിച്ചവൻ വരും. പോയിക്കോ, നീ തിരിച്ചു പോയിക്കോ, തിരിച്ചു പോയിക്കോ, തിരിച്ചു പോയിക്കോ.
രചനയും ശബ്ദാവിഷ്കാരവും രവി കൊമ്മേരി.